ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ നമ്മളെ കടൻ്റെ അടുത്ത് നിന്ന് ഒരു കിളിക്കുട്ടീനെ 3-4 ദിവസം മുമ്പ് കിട്ടിയിട്ടുണ്ടോ? ഈ അടക്കാ കുരുവിയൊക്കെ പറയില്ലേ, അങ്ങാടി കുരുവിയൊക്കെ പറയും, അതിൻ്റെ കുട്ടിയാണ്. അപ്പോൾ നമ്മൾ 4 ദിവസമായി തീറ്റ കൊടുത്ത്, തീറ്റയൊക്കെ നല്ല കഴിക്കുന്നുണ്ട്, ഫുഡൊക്കെ നല്ല കഴിക്കുന്നുണ്ട് കേട്ടോ. കടലപ്പൊടി, അമൃതപ്പൊടി അങ്ങനത്തെ കൊടുക്ക കിളികൾക്ക്, ചെറിയ ബേബീസിന് കൊടുക്കണ ഫുഡൊക്കെ നമ്മൾ എല്ലാ ഫുഡും കൊടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അല്ലേ, ആൾ വേണ്ട അല്ലേ, ഫുഡൊക്കെ കഴിച്ച് ഉഷാറായി നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു 4 ദിവസത്തോളമായി നമ്മളടുത്ത്. ഇപ്പോൾ ഉഷാറായി, ആൾ നല്ല ആക്റ്റീവായിട്ടോ. അത് ഇത്രയൊന്നും ഉഷാറില്ലേനും നല്ല ആക്റ്റീവാണ്, അടിപൊളിയാണ് അല്ലേ. നല്ല രസമാട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരയും. അപ്പോൾ നമ്മൾ ഫില്ലർ ഇതിലായി കൊടുക്കും, സിറിഞ്ചിലായി കണ്ട് ഫുഡ് കൊടുക്കും. ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. രാത്രിയൊക്കെ നല്ല ഉഷാറായിട്ട് ഉറങ്ങുന്നുണ്ട്. അതായത് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഉറങ്ങി കേട്ടോ. അത് നല്ല രസമാണ് കാണാൻ. അല്ലേ, നല്ല ഇടയ്ക്കിടയ്ക്ക് ചാടി കളിച്ചു കൊടുക്കണം, അടിപൊളി സംഭവമാണ്. ആ കണ്ടില്ലേ, ചെറിയതായതുകൊണ്ടേ കാണാൻ നല്ല രസമാണ്. അല്ലേ, ആ അതിൻ്റെ തള്ള ചാടുന്ന മാതിരി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടി കളിക്കണ കണ്ട് ആക്റ്റീവാണ് ആള്. കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് വരുന്നുണ്ട്. തൂവലൊക്കെ അല്ലേ, ചിറകിൻ്റെ അവിടെ തൂവലൊക്കെ നല്ല വന്നിട്ടോ. അത്രയൊന്നും ഇല്ലേ, തൂവലൊന്നും ഇല്ലേനു. നമ്മളെ kuruvi തൂവലൊക്കെ നല്ലോണം വന്നിട്ടുണ്ട് അല്ലേ. വന്നപ്പോൾ ഇത്ര തൂവലൊന്നും ഇല്ലേ, ചിറകൊക്കെ അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. 5 ദിവസം ആകാനായിട്ടോ. നല്ല ആക്റ്റീവാ, ചാടി കളി. ഇവിടെ വെച്ച് നോക്കാം, ഇവിടെ ചാടി ചാടി പോകുന്നുണ്ടോ കണ്ടില്ലേ, ചാടി ചാടി പോകുന്നുണ്ട്. ഇതാ ചാടൽ തുടങ്ങി. ഇവിടെ ഇവിടെ ഞാൻ കേട്ടോ, ചാടി ചാടി ഇങ്ങനെ പോകും, ചാടി ചാടി ഇങ്ങനെ പോകും. ആളെ നോക്കാം. ആടാ ഉഷാറായി ഉഷാറായി ഉഷാറായി, ആള് ഉഷാറായി. ഇതാ ചാടണു, ചാടി പോലെ തുടങ്ങി. ആ ഉഷാറായി. ഇങ്ങനെയൊന്നും പോയില്ലേ കേട്ടോ, നടക്കാനൊന്നും കഴിയില്ലേനു. നമ്മൾ കൊടുന്നപ്പോൾ ഇങ്ങനെ പോകാനൊന്നും കഴിയില്ല. തുള്ളി നടക്കണ്ടോ, നല്ല ഉഷാറായിട്ട് വലിയ കിളികൾ പോണ മാതിരി പോകാൻ തുടങ്ങിയാണ്. റെഡി റെഡി വരുന്നുണ്ട്. കണ്ടോ, അപ്പം നമ്മളെ പേടിയൊന്നുമില്ല കേട്ടോ. പണ്ട് ആദ്യം ഭയങ്കര പേടിയായിരുന്നു. ഞാൻ രാവിലെ ഞാൻ പോവും, പിന്നെ വൈഫാണ് ഫുഡ് കൊടുക്കൽ നോക്കലൊക്കെ കേട്ടോ. നമ്മളിതിനെക്കാളിലും വൈഫിനായിട്ടാണ് കമ്പനി. കരുമ്പോൾ ഫുഡ് കൊടുക്കും. അപ്പോൾ എത്ര കൊടുക്കേണ്ടി, ഇത്ര ചെറുതല്ലേ, ചെറുത് കുഞ്ഞ് വയറല്ലേ, അപ്പോൾ അതിനനുസരിച്ച് എത്ര കൊടുക്കേണ്ടിന്നൊക്കെ ഓൽക്ക് നല്ലോണം അറിയാം കേട്ടോ. കുറച്ച് കുറച്ച് ഇങ്ങനെ കൊടുക്കൽ കേട്ടോ, നല്ലോണം കൊടുക്കലില്ല, വയറ് എല്ലാം കൊടുക്കാൻ പറ്റില്ലല്ലോ, കുഞ്ഞ് കിളിയല്ലേ. ഇപ്പോൾ 4 ദിവസം 5 ദിവസം ആകാനായി, അഞ്ചാമത്തെ ദിവസമാണെന്ന്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വളരെ ഉഷാറാണല്ലേ, അടിപൊളിയാണ്. നോക്കടാ ക്യാമറയ്ക്ക് ഓക്കെ, അടിപൊളിയാണ്. അതെ അടിപൊളിയാണ് പറയടാ. കണ്ടോ, ഇതാ അല്ലേ, ചിറകൊക്കെ വന്നു അത്യാവശ്യം. എന്താ നല്ല വലിയ ചിറകായി. ഇവിടുന്ന് ഇപ്പോൾ കഴിയണമൊന്നുമില്ല കേട്ടോ. കണ്ടോ ചിറകൊക്കെ, ചിറകണ്ടില്ല നിങ്ങൾ, വലിയ ചിറക്. ഇതാ ഇവിടെ ഓടൽ തുടങ്ങിയിട്ടപ്പോൾ അല്ലേ, ഇതാ ചിറകൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ആളെല്ലാം ആക്റ്റീവായി, അടിപൊളിയാണ്.
പറന്നു പോയി, പറക്കാനായോ? ആയിട്ടില്ല, കുറച്ചും കൂടി തൂവലാണ്, എന്നിട്ട് പറന്നു പോട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതിലേക്കും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഇതിൽ നിന്നാണ് കിടിലൻ വീഡിയോയുമായി കാണുന്നതിലേക്കും ഗുഡ് ബൈ.